ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ ട്രെൻഡിങ്ങും പോപ്പുലറും ആയിട്ടുള്ള ഒരു ബ്രാൻഡിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം വേറെ ഒന്നുമല്ല, നമ്മുടെ ഡോക്ടർ ഷെത്തിന്റെ ഒരു മോയ്സ്ചറൈസറും പിന്നെ സൺസ്ക്രീനും. ഇത് കുറച്ച് നാളായി ഞാൻ വാങ്ങിച്ചിട്ട്, പിന്നെ അടുപ്പിച്ച് കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെയാണ്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളതും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെതൊരു സെൻസിറ്റീവ് പ്ലസ് ഡ്രൈ സ്കിന്നിൽ പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പ്രശ്നങ്ങൾ വരുന്നൊരു സ്കിൻ സ്കിന്നാണ്. അപ്പോൾ എന്താ പറയുക, ഞാനിങ്ങനെ നമ്മുടെ ഈ സ്കിൻ കെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചാകുന്നുള്ളൂ, ഒരുപാടൊന്നും ആയിട്ടില്ല. ആ സമയത്തൊക്കെ ആദ്യം വിചാരിക്കുന്നത് തന്നെ ഒരു സൺ സൺസ്ക്രീൻ മേടിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇത് എങ്ങനെ ഏത് വാങ്ങിക്കും എന്നുള്ളൊരു ധാരണ ഇല്ലാണ്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടന്ന് അങ്ങനെ പലതും ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒന്നിനും എനിക്ക് അങ്ങനെ റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, വേറെ ചില പണികളും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പം പിന്നെ ഞാൻ നിർത്തി, ഒന്നും ഉപയോഗിക്കാണ്ടായി. പിന്നെ എനിക്ക് തോന്നി ഇത് കൂടുതൽ പ്രശ്നത്തിലോട്ട് പോവാണ്. അതായത് എനിക്ക് കൂടുതലും പെട്ടെന്ന് സണ്ണിന്റെ സൂര്യന്റെ പ്രകാശം ഇത് വരുമ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോ എന്താന്ന് വെച്ചാല് ടാനും പിഗ്മെന്റേഷനൊക്കെ ഭയങ്കരമായിട്ട് ഫേസിലും സ്കിന്നിലും ബോഡിയിലൊക്കെ അങ്ങ് കൂടാൻ തുടങ്ങി, ഈ വെയിൽ കൊള്ളുന്ന ഭാഗത്തൊക്കെ. അപ്പോഴത്തേക്ക് നമ്മളിപ്പോ സ്കൂള് ആ ഒരു സമയത്തൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് വെയിലൊക്കെ കൊണ്ട് പിന്നെ അങ്ങനെയൊക്കെ ഒരു ഇതായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ ഇങ്ങനെ സ്കിന്ന് സെൻസിറ്റീവും കൂടി ആയതുകൊണ്ടിട്ട് തന്നെ ഭയങ്കരമായിട്ട് ഡാ എന്താ പറയാ പിഗ്മെന്റേഷനും ടാനും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിട്ടോ. പക്ഷെ അപ്പോഴൊന്നും അതൊന്നും ഒരു വിഷയമല്ലായിരുന്നു. പക്ഷെ പോകെ പോകെ അതൊരു ഒരു അസ്വസ്ഥകരമായി തുടങ്ങി. പിന്നെ എനിക്ക് തന്നെ തോന്നി നല്ലൊരു സ്കിൻ കെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. അങ്ങനെയാണ് സൺസ്ക്രീൻ, ബെസ്റ്റ് സൺസ്ക്രീൻ ഏതാന്ന് നോക്കി അങ്ങനെ കുറെ മേടിച്ചു, ട്രൈ ചെയ്തു. പക്ഷെ റിസൾട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെയാണ് ഇങ്ങനെ ഒരു ഡോക്ടർ ഷെത്തിന്റെ ഒരു സൺസ്ക്രീൻ ഒരു ബ്രാൻഡിനെ കുറിച്ച് ഒരു വീഡിയോയിൽ കാണുന്നത്. അപ്പൊ അങ്ങനെ കണ്ടപ്പം ഇത് ടാനിന് ഭയങ്കര ബെസ്റ്റാന്ന് കേട്ടു. ഈ ഒരു സൺസ്ക്രീനും അതിന്റെ കൂടെ ഒരു മോയ്സ്ചറൈസറും ഉണ്ട്, അത് ടാനിന് ബെസ്റ്റ് ആണെന്ന് കേട്ടു. പല ഓപ്ഷൻസും ഉണ്ട് കേട്ടോ ഇതിൽ തന്നെ. അപ്പം ഇത് കൊള്ളാം എന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇത് മേടിക്കുന്നത്. വീണ്ടും പണി കിട്ടുമോ എന്നുള്ളൊരു പേടി ഉള്ളത് കൊണ്ടിട്ട് തന്നെ ഞാനിതിന് ചെറിയൊരു ട്യൂബ് വാങ്ങിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വെച്ചു. നല്ലതാണെങ്കിൽ പിന്നെ വലിയ ഇത് വാങ്ങിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഇതിന്റെ ചെറുത് മേടിച്ചു. അതാണ് ഇത് ഈ ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും കേട്ടോ. അങ്ങനെ കാത്തു കാത്തിരുന്ന ഒടുവിൽ സാധനം എൻ്റെ കയ്യിൽ കിട്ടി കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ നോക്കി, ഒരു ഒരാഴ്ച നോക്കി എങ്ങനെയുണ്ട് എന്നുള്ളത്. ഫോട്ടോ എടുത്ത് വെച്ചിട്ടാണ്, ആ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എൻ്റെ സ്കിന്ന് കാണുമ്പോൾ എനിക്ക് തന്നെ അറിയാലോ ചേഞ്ച് ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പം നമുക്ക് സൺസ്ക്രീൻ തന്നെ ആദ്യം തുടങ്ങാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു പാക്കേജിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൽ ഇതിൽ ഇവര് മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ Doctor Sheth's for Indian skin, Indian സ്കിന്നിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് അവർ ചെയ്തതെടുത്തതാണ്. Recommend ceramide and vitamin C sunscreen, S P F fifty plus ആണ് കേട്ടോ. P A plus plus plus, anti pollution, anti visible light, protect against U V A and U V B rays, three generations of expertise എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ one percentage ceramide complex, two percentage vitamin C complex, one percentage hyaluronic acid, minerals and organic filters, dermatologist formulated. Eighty ഗ്രാമിൻ്റെ ആണ് കേട്ടോ, എൺപത് ഗ്രാമിൻ്റെ ആണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ ഫോർ ആൾ സ്കിൻ ടൈപ്സ്, എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ട് ആവുന്ന ഒരു സൺസ്ക്രീൻ കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കുറേ കാര്യങ്ങളും ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഇതിൻ്റെ Moisturizer ആണ് കേട്ടോ. ഇതിൻ്റെ Moisturizer ആണ് ഇതിൻ്റെ ഒരു പ്രധാന ഒരു മെയിൻ സാധനം എന്ന് പറയുന്നത് കേട്ടോ. ഇതിലെ മെയിൻ സംഭവം എന്ന് പറയുന്നത് കോജിക് ആസിഡ് ആണ് കേട്ടോ. അതായത് നമ്മുടെ ഈ പിഗ്മെന്റേഷനും ടാനും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ബെസ്റ്റാണ് ഈ ഒരു സംഭവം കേട്ടോ. ഈ ഒരു ഇൻഗ്രീഡിയന്റ് നോക്കിയെടുക്കണം നമ്മൾ, കോജിക് ആസിഡ് കേട്ടോ. പിന്നെ kesar extract one percentage, kojic acid, alpha arbutin, അങ്ങനെയാണ് ഇതിന്റെ പറയുന്നതെന്ന് തോന്നുന്നു. അമ്പത് ഗ്രാമിന്റെ ഒരു പാക്കേജിങ് ആണ് കേട്ടോ ഇത്. ഇതിന്റെ പ്രൈസും ഇതിൽ കാണുന്നില്ല, ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇനി നമുക്കിതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. കേട്ടറിഞ്ഞതൊക്കെ സത്യമാണോ എന്നൊന്ന് അറിയണമല്ലോ. അപ്പം കേട്ടറിഞ്ഞത് എന്ന് പറയുന്നത്, ഞാനൊരു ഫസ്റ്റ് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, എന്നെ വെളുപ്പിച്ച സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ എന്തോ ആണത്, വെളുപ്പിക്കുന്ന സൺസ്ക്രീനോ അങ്ങനെ എന്തോ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് തമ്പനിയിൽ. പക്ഷെ അകത്ത് കയറിയപ്പം വേറെ ഒന്ന് വേറെ എന്തോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇത് വെളുപ്പിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സൺസ്ക്രീനും വെളുപ്പിക്കല്ല ചെയ്യുന്നത്. നമ്മുടെ പിഗ്മെന്റേഷൻസ് ഒക്കെ, അതായത് ടാൻ വന്നിട്ടുള്ള പിഗ്മെന്റേഷൻസും കാര്യങ്ങളൊക്കെ ഇത് കുറച്ച് കുറയ്ക്കുന്നുണ്ട്. അത് മെയിൻ ഘടകം എന്ന് പറയുന്നത് ഈ ഒരു മോയ്സ്ചറൈസറും കൂടി വരുമ്പോഴത്തേക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോജിക് ആസിഡ് അതിൻ്റെ ഒരു മെയിൻ ഘടകമാണ്. പിന്നെ കൂടുതലായിട്ടുള്ള ടാൻ വരാണ്ട് പ്രൊട്ടക്ട് ചെയ്യും. ഒബ്വിയസ്ലി നിങ്ങൾക്കറിയാമല്ലോ, സൺസ്ക്രീൻ ഇടുന്നത് തന്നെ നമ്മൾ മെയിനായിട്ട് അതിന് വേണ്ടിയിട്ടാണ്, ടാനും കാര്യങ്ങളും ഡയറക്റ്റ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ സ്കിന്നിന്റെ പ്രൊട്ടക്ഷനും കൂടിയിട്ടാണ്. അപ്പം ഇതെന്ന് പറയുമ്പം ഇത് വെളുപ്പിച്ചെടുക്കല്ല കേട്ടോ, നമ്മുടെ ഉള്ള പിഗ്മെന്റേഷൻസ് കുറയ്ക്കുന്നുണ്ട്, നല്ല രീതിയിൽ കുറയ്ക്കുന്നുണ്ട്. എനിക്ക് നല്ല പിഗ്മെന്റേഷൻ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് കേട്ടോ, കംപ്ലീറ്റ് മാറിയിട്ടൊന്നുമില്ല, ഇപ്പോഴും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഞാൻ ആ ഒരു സമയത്ത് ഇതെങ്ങനെയുണ്ട്, ഇതിന്റെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടാഴ്ച ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത സമയത്ത് നല്ല വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റാണ്ടായി. അങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് മാത്രം യൂസ് ചെയ്യലായിട്ടോ ഇപ്പം. പക്ഷെ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്ത ഒന്നാണ്. എൻ്റെ സ്കിന്നിൽ ചേഞ്ച് വരുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഒരു ഒന്ന് രണ്ടാഴ്ച സ്ഥിരമായിട്ട് യൂസ് ചെയ്തപ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള മാറ്റം, ആ പിഗ്മെന്റേഷൻസ് ഒക്കെ ഇങ്ങനെ ഫെയ്ഡായി തുടങ്ങി. പിന്നെന്താ പറയാ, ചെറിയൊരു ഗ്ലോ, അതും ഇതിൽ പറയേണ്ടത് തന്നെയാണ് കേട്ടോ. ചെറിയൊരു ഗ്ലോ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ സംഗതി സൂപ്പറാണ് കേട്ടോ. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സൺസ്ക്രീൻ ഇടുമ്പം ശ്രദ്ധിക്കാനുള്ളതും അതിന്റെ പുറത്ത് പോകുന്നതിന്റെ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ മുന്നേക്കെ ഇത് ഇടണം. എന്നാലേ ഇത് നേരെ ഇട്ട് നേരെ വെയിലത്തോട്ട് ഇറങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. പിന്നെ വെയിലത്തുനിന്ന് തന്നെ ഇടാന്നൊന്നുമില്ല. ഇപ്പോ വീട്ടിനകത്തിരിക്കുമ്പോഴും സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. Moisturizer ആയാലും നിർബന്ധമാണ്. അപ്പം ഇതൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ചിലപ്പോൾ ചിലർക്ക് മുഖക്കുരു ആയിരിക്കും പ്രശ്നം, ചിലർക്ക് പിഗ്മെന്റേഷൻ ആയിരിക്കും, ടാൻ ആയിരിക്കും, പിന്നെ ഡ്രൈനെസ് ആവാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കുമ്പം അതിലുള്ള ഘടകങ്ങൾ ഏതൊക്കെയാന്ന് നോക്കുക. അപ്പം നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് വേണ്ടത് എന്ന് വെച്ചാൽ ആ ഒരു ഘടകം ഉള്ള സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഇനിയിപ്പം സ്കിൻ കെയറിൽപ്പെട്ട എന്ത് സംഭവമാണെങ്കിലും വാങ്ങിക്കുമ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. എനിക്ക് വർക്കിംഗ് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർക്കിംഗ് ആയി. വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും എൻ്റെ സ്കിന്നിൽ വന്നിട്ടില്ല. ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ ഉപയോഗിച്ചപ്പോഴത്തേക്ക് നല്ല വ്യത്യാസം വന്നു. ഒരാഴ്ച ഉപയോഗിച്ചപ്പോഴത്തേക്ക് ഉപയോഗിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇതൊക്കെ കുറെ വാരി തേച്ച് പൊത്തിയിട്ട് അതുകൊണ്ട് മാത്രമൊന്നും കാര്യമായിട്ടില്ല കേട്ടോ. നമ്മുടെ പുറമേക്ക് മാത്രമല്ല അകത്തോട്ടും വല്ലതൊക്കെ ചെല്ലണം. വെള്ളം നന്നായിട്ട് കുടിക്കണം, നല്ല വിറ്റമിൻസ് ഉള്ള ആഹാരങ്ങൾ കഴിക്കണം, വിറ്റമിൻ സി ഉള്ള ഘടകങ്ങളുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അകത്തോട്ട് ചെല്ലണം എന്നൊക്കെ അതൊക്കെ കൂടെ ആകുമ്പോഴത്തേക്കാണ് നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടൊക്കെ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ ഡോക്ടർ ഷെത്തിന്റെ രണ്ട് പ്രോഡക്റ്റ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പം ഇനി അങ്ങോട്ടും സ്ഥിരമായിട്ട് ഞാൻ ഇത് തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നത്. എനിക്ക് അത്രത്തോളം വർക്കിംഗ് ആയിട്ട് തോന്നിട്ടോ. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാം കേട്ടോ, കമന്റ് ബോക്സിൽ ചോദിക്കാം. പിന്നെ ഇതിന്റെ പ്രൈസും ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ താഴെ ലിങ്ക് കയറി വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.